ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഏശയ്യാ പ്രവചനം അമ്പത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. അവിടെ ദൈവത്തിൻ്റെ വചനം നമ്മളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട, കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നടക്കും. നോക്കണേ, ഇതാ തിടുക്കം കൂട്ടൽ കുറക്കുമ്പോൾ, വേഗത കുറക്കുമ്പോൾ എന്ത് സംഭവിക്കും? കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നടക്കും, ഇസ്രായേലിന്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. അതാണ് ഏശയ്യ മുപ്പത് ഇരുപത് ഇരുപത്തൊന്നിലും പറയുന്നുണ്ട്. ഇത് ഏശയ്യ അമ്പത്തിരണ്ട് പന്ത്രണ്ട്. ഏശയ്യ മുപ്പത് ഇരുപത് ഇരുപത്തൊന്നിൽ പറയുന്നുണ്ട്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പുറകിൽ നിന്നൊരു സ്വരം ശ്രവിക്കും. അതെന്താ മുൻപിൽ നിന്ന് കേൾക്കാത്തത്? അതിനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ തീരുമാനം ഇതാണ്. പ്രൈസ് the Lord, hallelujah. ഇവിടെ പറയുന്നത് ഏശയ്യാ അമ്പത്തിരണ്ട് പന്ത്രണ്ടിൽ പറയുന്നത് കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെയും ജീവിതത്തിൽ ദൈവം പലപ്പോഴും മുമ്പേ പോയിട്ടുണ്ട്, നമുക്ക് വഴിയൊരുക്കിക്കൊണ്ടും വഴിയൊരുക്കാനുള്ളവരെ പറഞ്ഞു വിട്ടുകൊണ്ടും. എന്നിട്ട് പറയുകയാണ് ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. നോക്കണേ, ഏതെല്ലാം തരത്തിലാണ് ദൈവം നമ്മളെ പരിപാലിക്കുന്നത്. ഹാലേലൂയ. അതുകൊണ്ട് ഇന്ന് ഒത്തിരി ആത്മീയരും പ്രാർത്ഥനാ ജീവിതമുള്ളെന്ന് പറയുന്നവരെ പോലും സാത്താൻ തകർക്കുന്ന മേഖലയാണ് ജീവിത വ്യഗ്രത, ഭൗതികമായ നേട്ടങ്ങൾ, സുഖലോലുപത, സൗകര്യങ്ങൾ, മാത്സര്യം, കമ്പയർ ചെയ്യുക, ഏഹ് അവരിവരുമായിട്ടും കൂടപ്പറപ്പങ്ങളുമായിട്ടും അയൽവാസിയായിട്ട് താരതമ്യപ്പെടുത്തി ഉള്ള സ്വസ്ഥത നടത്തുക. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, സുഖലോലുപത, ജീവിത വ്യഗ്രത, മദ്യാസക്തി, അതായത് ലഹരി, ഏത് തരം ലഹരിയാകാം, പെണ്ണാശ, മണ്ണാശ, പൊന്നാശ, മദ്യം മാത്രമല്ല. ഏഹ് അപ്പോൾ പലതരം ലഹരിയുണ്ട്, പലർക്കും പലതരം. ചിലർക്ക് പണം ഉണ്ടാക്കണം ഉണ്ടാക്കണം ഉണ്ടാക്കണം, ഏഹ് അവസാനം ജീവിക്കാൻ മറന്നു പോകും. അതുപോലെ സുഖലോലുപത, ജീവിത വ്യഗ്രത, ഒരു സ്വസ്ഥതയില്ല, ആർക്കും സമാധാനവും കൊടുക്കില്ല. അത് വ്യഗ്രത. വ്യഗ്രത എന്താണ്? പാപമാണ്. ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ പതിക്കാതിരിക്കാൻ സൂക്ഷിച്ചോളുവിൻ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നമുക്ക് നമ്മൾ വ്യഗ്രതയിലാണോ? നമ്മുടെ മറ്റുള്ളവരുടെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുത്തി കൊണ്ടിരിക്കുകയാണോ? ജീവിതം ഒന്ന് ആസ്വദിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് സന്തോഷത്തോടെ സമാധാനമായിട്ട് ജീവിക്കാൻ, കുടുംബത്തോടൊന്ന് ചെലവഴിക്കാൻ, പ്രാർത്ഥിക്കാനൊന്ന് സമയം കണ്ടെത്താൻ, മുടങ്ങാതെ ഒന്ന് പള്ളിയിൽ പോകാൻ, വചനം വായിക്കാൻ, ഇനി എന്നാ സമയം? എല്ലാം കഴിഞ്ഞിട്ടോ ഒന്നിനും പറ്റാതാവുമ്പോഴോ? അതുകൊണ്ട് തിരക്കൊക്കെ അവസാനിപ്പിച്ച് നമുക്ക് ഈ വചനപ്രകാരം ഏശയ്യാ അമ്പത്തിരണ്ട് പന്ത്രണ്ട് വചനം, ആ വചനം നമുക്ക് എപ്പോഴും ഓർക്കാം. പ്രാർത്ഥ